നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു മതത്തിന്റെ പരിപാടിക്ക് മറ്റൊരു മതത്തിന്റെ അമ്പലവും പള്ളിയൊക്കെ ഇങ്ങനെ മറകെട്ടി ആഘോഷിക്കപ്പെടുമ്പോൾ നമ്മൾ കേരളത്തിലെ ആഘോഷം കണ്ടു നോക്ക്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ വെറുതെ കിട്ടിയില്ല, നമുക്ക് ഒരൊറ്റ വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ മനുഷ്യൻ, അതായത് ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, എല്ലാവരും മനുഷ്യന്മാരായിട്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് സഹകരിച്ച് ജീവിച്ചു കൊണ്ടുപോകുന്നത്. ഇതൊന്നും കണ്ട ബംഗാളിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവർ kerala story എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ കേരളത്തിനെ താഴ്ത്തി കെട്ടുന്നൊരു ഫിലിം കൊണ്ടുവന്നിന്. അതിന് എന്താ പറയുക, നാഷണൽ അവാർഡും കൊടുത്തിന് Kerala real story എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കേരളത്തിലെ റിയൽ സ്റ്റോറി പറയുന്നത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതുപോലത്തെ കുറേ നിഷ്കളങ്കമായ മനുഷ്യന്മാരുടെ പരസ്പര സ്നേഹവും പരസ്പര സഹകരണവുമാണ് കേട്ടോ. അതൊന്നും കേരളത്തിൽ കേരളം കാണാത്ത, അല്ലെങ്കിൽ കേരളം എന്താണെന്നറിയാത്ത കുറേ മനുഷ്യന്മാരുണ്ടല്ലോ, കുറേ ജീവികളുണ്ടല്ലോ, അവരെ കൊണ്ടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എത്ര മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ ഒരൊറ്റ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. ഇതല്ലേ, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി വിളിക്കുന്നത്, അല്ല ചുമ്മാ വിളിക്കുന്നതല്ല.